എല്ലാ Maveli London പ്രേക്ഷകർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതമുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കാനഡയുടെ ഭാവി അല്ലെങ്കിൽ കാനഡയിൽ നടക്കാൻ പോകുന്ന അനിശ്ചിതത്വത്തെക്കുറിച്ചാണ്. കാർണിയുടെ, അതായത് നമ്മുടെ കഴിഞ്ഞ ദിവസം തിരഞ്ഞെടുക്കപ്പെട്ട ലിബറൽ പാർട്ടി ലീഡറും ലിബറൽ പാർട്ടി പ്രധാനമന്ത്രിയുമായി നിയുക്ത പ്രധാനമന്ത്രിയായിരിക്കുന്ന മാർക്ക് കാർണിയുടെ പ്ലേറ്റിലെ വലിയൊരു കല്ലുകടിയെക്കുറിച്ചാണ്. മലയാളി കുടുംബങ്ങളിൽ മുട്ടം പണി നടക്കാൻ പോകുകയാണ്. കാരണം ആൽബർട്ടിൽ പോകണോ വേണ്ടയോ എന്നുള്ളതാണ്. ആൽബർട്ടിലേക്ക് ഓടിക്കോളിൻ എന്നാണ് ഇപ്പോഴത്തെ മലയാളികളുടെ ഒരു ആപ്തവാക്യം. കാരണം എന്താണെങ്കിൽ ഇനി രക്ഷ ആൽബർട്ടയിലേ ഉള്ളൂ. കാരണം മിക്കവാറും ഇവിടുത്തെ തൊഴിലും സാമ്പത്തികം എല്ലാം നശിച്ച് നാറാണക്കല്ലില്ലാതെയാവും. അപ്പോൾ കാർണിയാണെങ്കിൽ വല്ലാത്ത പ്രതിസന്ധിയിലാണ്. ക്ലോസ് ഡോർ, അടച്ചിട്ട മുറികളിൽ വലിയ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കാർണി ജയിച്ചു പ്രധാനമന്ത്രിയാവുമെന്ന് ഉറപ്പായ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ഡാനിയല സ്മിത്ത് എന്ന് പറയുന്ന ആൽബർട്ടയുടെ അതിശക്തയായ കൺസർവേറ്റീവ് പാർട്ടി, അതായത് നല്ല ഭൂരിപക്ഷത്തിൽ ഉണ്ടെങ്കിൽ മൃഗീയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു നിൽക്കുന്ന ഡാനിയല സ്മിത്ത് ബിൽ 54 എന്ന് പറഞ്ഞൊരു ബില്ല് ആൽബർട്ട നിയമസഭയിൽ വെച്ചിരിക്കുകയാണ്. അത് പാസ്സായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ പിന്നെ പയ്യെ പയ്യെ എളുപ്പമാവും. ആൽബർട്ട സെപ്പറേറ്റ് ആവും. ആൽബർട്ട സെപ്പറേറ്റ് ആവുന്നുണ്ടെങ്കിൽ സെപ്പറേറ്റ് ഒരു കൺട്രി ആവാനാണ് പോകുന്നത് കാനഡയിൽ നിന്ന്. പക്ഷേ അത് കുറച്ച് നാളത്തേക്കേ ഉള്ളൂ. അത് കഴിയുമ്പോഴത്തേനും ഒരു അണ്ടർഗ്രൗണ്ട് ഡീൽ നടന്നിട്ടുണ്ട്. ആരുമായിട്ട്? ട്രംപണനുമായിട്ട്. അപ്പം സത്യം പറഞ്ഞാൽ ഈ ഇലക്ഷനിൽ ജയിച്ചത് ആരാന്നറിയോ? കൺസർവേറ്റീവ് പാർട്ടിയാണ്. കൺസർവേറ്റീവ് പാർട്ടി ജയിച്ച ഈ ഇലക്ഷനിൽ പ്രധാനമന്ത്രിയാവുന്ന ആരാ? ലിബറലിൻ്റെ നേതാവ്. ഞാൻ കാണിച്ചുതരാം. 2021 ഇലക്ഷനിൽ ലിബറൽ പാർട്ടിക്ക് 160 സീറ്റ് ഉണ്ടായിരുന്നുള്ളൂ. ഈ 2025-ൽ ലിബറൽ പാർട്ടിക്ക് എത്രയാ? 168 എന്ന് പറഞ്ഞാൽ 8 സീറ്റിൻ്റെ അധികമാണ് ലിബറൽ പാർട്ടി നേടിയിട്ടുള്ളൂ. അതേസമയം 2021-ൽ 119 സീറ്റുണ്ടായിരുന്ന കൺസർവേറ്റീവ് പാർട്ടിക്ക് ഈ പ്രാവശ്യം 144 എന്ന് പറഞ്ഞാൽ 25 സീറ്റ്. ഈ 2025 ഫെഡറൽ ഇലക്ഷനിൽ ആദ്യമായിട്ട് ഒരു പാർട്ടി ഇത്രയും വലിയ വിക്ടറി, അല്ലെങ്കിൽ 25 MP-മാരാണ് കൂടുതൽ ലഭിച്ചിരിക്കുന്നത്. പക്ഷെ അതിൽ സങ്കടകരമായ ഒരു കാര്യം, പിയർ പോളിയോ എന്ന് പറയുന്ന നേതാവ് തോറ്റുപോയി, പരാജയപ്പെട്ടു പോയി. അതൊരു വലിയ നാണക്കേടായി. എന്നാൽ ഒരു ഭൂരിപക്ഷം ഉണ്ടാക്കാനുള്ള യാതൊരു സാധ്യതയില്ലാതെ പോയി. കാരണം ഏതെങ്കിലും ഒരു കൂട്ടുകക്ഷിയെ പിടിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആകെ കൂടിയുള്ളത് ക്യുബക്കിലെ പാർട്ടിയാണ്. അവർക്ക് കിട്ടിയിരിക്കുന്നത് 23ആണ്. അവർക്ക് 2020-ൽ 32 ഉണ്ടായിട്ടാണ്. അവർ 9 സീറ്റ്, 9 MP-മാരാണ് അവർക്ക് നഷ്ടമായിരിക്കുന്നത്.
ഇനി അടുത്ത് നമുക്ക് NDPയിലോട്ട് വരാം. 2021-ല് 25 സീറ്റുണ്ടായിരുന്ന NDPക്ക് ഇപ്രാവശ്യം 7 സീറ്റുള്ളൂ, 18ആണ് താഴോട്ട് പോയത്. അത് അമ്പെ പരാജയപ്പെട്ടു പോയി അല്ലേ? പിന്നെ പീപ്പിൾസ് ഗ്രീൻ പാർട്ടി, ഗ്രീൻ പാർട്ടിക്ക് 2 ഉണ്ടായിരുന്നു, 1 താഴോട്ട് പോയി. അപ്പോൾ ഇതാണ് കാനഡയിലെ 2025-ലെ ഇലക്ഷൻ്റെ യഥാർത്ഥമായ പിക്ചർ. ഇപ്പോഴാണ് ഇതെല്ലാം ഗവൺമെൻറ് സൈറ്റുകളും കാര്യങ്ങളൊക്കെ വരുന്നത്, ക്ലിയർ പിക്ചർ വരുന്നത്. അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പിയർ പോളിയോ കഠിനാധ്വാനം ചെയ്തു, നന്നായി കഷ്ടപ്പെട്ടു. പക്ഷേ സ്വന്തം സീറ്റിൽ പുള്ളി നഷ്ടപ്പെട്ടു. പുള്ളിക്ക് ഇന്നിപ്പോൾ പാർലമെൻറ്റിൽ പോയിരിക്കാൻ ഒരു MP സ്ഥാനം പോലുമില്ല. അപ്പോൾ പലരും പറയുന്നത് പുള്ളി തന്നെ ലീഡറായിട്ട് തുടരണം, എന്നിട്ട് നാട്ടിലൊക്കെ ചെയ്യുന്ന പോലെ ഏതെങ്കിലും ഒരു MP resign ചെയ്യുന്നു, കൺസർവേറ്റീവിന് ഫുൾ ജയിക്കുമെന്ന് ഉറപ്പുള്ള ഒരു MP resign ചെയ്യുക, അവിടെ പിയർ പോളിയെ നിൽക്കുക, അങ്ങനെ പിയർ പോളിയെ വീണ്ടും ജയിക്കുന്നു, അങ്ങനെ പുള്ളി പാർലമെൻറ്റിൽ വരിക. അതാണ് ഒരു ഗെയിമുള്ളത്. അതിന് വേണമെങ്കിൽ ഇവർ കൺസർവേറ്റീവ് പാർട്ടിയുടെ നേതാക്കന്മാരൊക്കെ തീരുമാനിച്ചിട്ട് അതിന് അയാളെ സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അടുത്തത് കാനഡ എന്ന് പറയുന്ന ഒരു രാജ്യത്തെക്കുറിച്ച് മലയാളികൾക്ക് അല്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള പ്രത്യേകിച്ച് ഇന്ത്യക്കാർക്ക് കാനഡയിൽ ജീവിക്കുന്നവരെക്കാളും കൂടുതൽ അറിയാൻ പറ്റും. നമ്മളൊക്കെ ചില തെറ്റ് വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പറയും, അയ്യോ അതങ്ങനെയല്ലടോ എന്ന് പറയും, എടോ താൻ തെറ്റി പറഞ്ഞു എന്ന് പറയും. എന്നാൽ ഞാനൊന്ന് നോക്കി വായിക്കുകയാണ്. കാനഡ എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോകത്തിലെ second largest country in the world, അതായത് ജിയോഗ്രഫിക്കലി നമ്മുടെ റഷ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ വിശാലമായി കിടക്കുന്ന ഒരു രാജ്യമാണ്, ഇമ്മണി വലിയ രാജ്യം. എന്നാൽ പോപ്പുലേഷൻ വൈസ് നോക്കിക്കഴിഞ്ഞാൽ വെറും 4 കോടിയിൽ പരം ജനങ്ങളുള്ള കേരളത്തെ പോലെയുള്ള ഒരു കൊച്ചു രാഷ്ട്രമാണ്. 10 പ്രോവിൻസുകളും 3 ടെറിട്ടറികൾ. ടെറിട്ടറി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ പറയില്ലേ യൂണിയൻ ടെറിട്ടറി. യൂണിയൻ ടെറിട്ടറി കേന്ദ്രഭരണ പ്രദേശമാണ്. പക്ഷേ ഇവിടെ അത് ഡയറക്റ്റ് കേന്ദ്രഭരണം അല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് എന്നെ അറിയാവുന്നവർ തിരുത്തി തരാം. അപ്പോൾ ഇവിടെ 10 പ്രോവിൻസുകളും 3 ടെറിട്ടറികളുമാണ് ഉള്ളത്. അതിൽ നമ്മുടെ പോപ്പുലേഷൻ വൈസ് നമുക്കൊന്ന് നോക്കാം, ഓരോ പ്രോവിൻസിൻ്റെ ഇമ്പോർട്ടൻസ് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഒന്റാറിയോ എന്ന് പറയുന്നതാണ് ടൊറോണ്ടോയും ഒട്ടാവയും. അപ്പോൾ അതിലാണ് പ്രധാന ക്യാപിറ്റൽ അല്ലെങ്കിൽ എന്താ പറയുക എക്കണോമിക് ക്യാപിറ്റലായിരിക്കുന്ന ടൊറോണ്ടോയും ഭരണസിരാകേന്ദ്രമായ ഒട്ടാവയും നയാഗ്ര ഫാൾസും ഈ പറയുന്ന പ്രധാനപ്പെട്ട പട്ടണങ്ങളും എല്ലാം കിടക്കുന്ന അമേരിക്കൻ ബോർഡറായി കിടക്കുന്ന ഈ ഒന്റാറിയോ, അമേരിക്കൻ ബോർഡർ പല സ്റ്റേറ്റ് പ്രോവിൻസുകൾക്കുണ്ട് കേട്ടോ. ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ജനവാസമുള്ളത്. അവിടെ എത്രയാണെന്നറിയാം? 16 മില്യൺ, 16 മില്യൺ പ്ലസ്. അടുത്തത് ക്യൂബക്കാണ്. ക്യൂബക്കാണ് മോൺട്രിയാൽ. മോൺട്രിയാലിൽ ഒരുപാട് ബിസിനസ്സും അങ്ങനെയുള്ള വലിയ വലിയ സിറ്റിയാണ് മോൺട്രിയാൽ. അവിടെ ഫ്രഞ്ച് അധീനതയാണ്, ഫ്രഞ്ചാണ് അവിടുത്തെ ഇമ്പോർട്ടൻറ്റ്. ഓക്കെ, ക്യൂബക് പ്രോവിൻസിൽ 9 മില്യൺ ഉണ്ട്. അപ്പോൾ എത്രയും? 16 9 25.
അടുത്ത ബ്രിട്ടീഷ് കൊളംബിയാണ്. BC, Vancouver, Surrey എന്നൊക്കെ പറയുന്ന വാഷിങ്ടണോട് ചേർന്ന് കിടക്കുന്ന ആ ബ്രിട്ടീഷ് കൊളംബിയയിലാണ് ഏറ്റവും നല്ല കാലാവസ്ഥ, ഏറ്റവും നല്ല പണക്കാർ, ചൈനീസ്, കൊറിയൻസ്, ഇന്ത്യൻസ് ഒക്കെ താമസിക്കുന്ന നല്ല കാലാവസ്ഥ. വാൻകൂവർ ഐലൻഡ് എന്ന് കേട്ടിട്ടില്ലേ? അപ്പോൾ ഈ ബ്രിട്ടീഷ് കൊളംബിയയിൽ 5 മില്യൺ ജനങ്ങളാണുള്ളത്. 5, അത് 6 ആവാറായിട്ടുണ്ട്, 5.7 ഉണ്ട്. അത് കഴിഞ്ഞാലാണ് ആൽബർട്ട. ആൽബർട്ട ഫോർത്ത് ലാർജസ്റ്റ് പോപ്പുലേഷൻ ആണെങ്കിലും ആൽബർട്ടയാണ് പുലി. ആൽബർട്ടയാണ് എക്കണോമിക് ക്യാപിറ്റൽ. കാനഡയുടെ ഏറ്റവും കൂടുതൽ GDP, ഏറ്റവും കൂടുതൽ അവിടെയുള്ളവരുടെ പെർ ക്യാപിറ്റ, അതുപോലെ തന്നെ ഏറ്റവും സമ്പന്നമായൊരു സംസ്ഥാനമാണ് ആൽബർട്ട. അവരുടെ പോപ്പുലേഷൻ എത്രയാണ്? 4.9 എന്ന് പറഞ്ഞാൽ 5 മില്യൺ. അതായത് ഏകദേശം ബ്രിട്ടീഷ് കൊളംബിയയുടെ അടുത്ത് എത്രയും പെട്ടെന്നാവും. ഇനി അടുത്ത് കഴിഞ്ഞാൽ മാനിറ്റോബയാണ്. മാനിറ്റോബയിൽ 1.499 ആണ്. അത് മിക്കവാറും 1.5 മില്യൺ ആവും അടുത്ത് തന്നെ. പിന്നെ സസ്കാച്ചുവാൻ. സസ്കാച്ചുവാൻ എന്ന് പറഞ്ഞെങ്കിൽ പാലക്കാട് കേരളത്തിൻ്റെ നെല്ലറ എന്ന് പറയുന്നത് പോലെ കാനഡയുടെ നെല്ലറയാണ് സസ്കാച്ചുവാൻ. അതുപോലെ ഹെക്ടർ കണക്കിന് പാടങ്ങളും കൃഷികളും നടക്കുന്ന ഒരു സ്ഥലമാണ്. ലോകത്തിൻ്റെ തന്നെ നെല്ലറയായിട്ട് നമുക്ക് കണക്കാക്കാം സസ്കാച്ചുവാനെ. അവരുടെ പോപ്പുലേഷൻ എത്രയാണ്? 1.2 മില്യൺ. അടുത്തത് 1.2 മില്യൺ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 12 ലക്ഷം, 10 ലക്ഷമാണ് ഒരു മില്യൺ. 1.2 എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് മനസ്സിലാക്കാൻ പറയുന്നത് 12 ലക്ഷം ആൾക്കാർ. ഇനി നോവാസ്കോഷ്യ 1.1 ഇല്ല, 1 മില്യൺ. ന്യൂ ബ്രാൻസ്വിക്ക് 8,57,000. ന്യൂ ഫൗണ്ട്ലാൻഡ് ആൻഡ് ലാബ്രഡോർ 5,45,000. പ്രിൻസ് എഡ്വേർഡ് ഐലൻഡിൽ എത്രയാണ്? 1,79,301 പേരേ ഉള്ളൂ. അപ്പം അങ്ങനെ 10 പ്രോവിൻസുകളായില്ലേ. ഇനി അടുത്തത് 3 കുഞ്ഞിയ സ്ഥലങ്ങളുണ്ട് അലാസ്കോട് ചേർന്ന് കിടക്കുന്ന ടെറിട്ടറീസ്. യൂക്കോൺ. യൂക്കോണിൻ്റെ പ്രത്യേകത എന്ന് അറിയാലോ, യൂക്കോണിൻ്റെ പ്രീമിയർ നമ്മുടെ ഒരു പിള്ളേച്ചനാണ്, മലയാളി. ഓക്കെ, യൂക്കോണിൽ 46,948 പേരുള്ളൂ. ഇതിലങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ വ്യത്യാസം വരാട്ടാ. ഇത് 2024-ലെ പോപ്പുലേഷനാണ്, കൂടിക്കാണും കുറച്ച്. അടുത്ത് നോർത്ത് വെസ്റ്റ് ടെറിട്ടറീസ് 44,936. പിന്നെ നുനാവെറ്റ്. നുനാവെറ്റിൽ ആകെ കൂടെ 41,258 പേരുള്ളൂ. ഇവിടെയൊക്കെ 365 ദിവസം മഞ്ഞുമൂടി കിടക്കുന്ന സ്ഥലങ്ങളാട്ടാ. സൂര്യന് 6 മാസം കാണാം, 6 മാസം സൂര്യനില്ല. അവിടെയൊക്കെ പോയി ജീവിക്കണമെങ്കിൽ എളുപ്പമല്ല. ഇതാണ് കാനഡയുടെ മൊത്തത്തിലുള്ളൊരു പ്രൊവിൻഷ്യലായിട്ടുള്ള ഒരു കാര്യം. ഇനി ഇതിനകത്ത് ഈ നമ്മൾ ആൽബർട്ട അങ്ങോട്ട് പോയി കഴിഞ്ഞാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആൽബർട്ട പോകുന്നതോട് കൂടെ തന്നെ മാനിറ്റോബയും സസ്കാച്ചുവാനും BCയും പോയാൽ കാനഡയുടെ ഒരു വെസ്റ്റേൺ റീജിയനിലുള്ള അല്ലെങ്കിൽ അമേരിക്കൻ ബോർഡറിനോട് ചേർന്ന് കിടക്കുന്ന 4 സംസ്ഥാനങ്ങൾ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ കാനഡയുടെ നടു ഒടിഞ്ഞു. കാർണിക്ക് ഇവിടെ ഈ ഒന്റാറിയും ക്യൂബക്കും ഇതൊക്കെ ആയിട്ട് ഇവിടെ കൊട്ടിയിരിക്കേണ്ടി വരും. ഇനി ഈ സയാമി ചിരട്ടകളെ പോലെയാണ് ഈ US-ഉം കാനഡയും കിടക്കുന്നത്. അപ്പം അതുകൊണ്ട് ഇത് മുറിച്ച് മാറ്റാൻ എളുപ്പമല്ല. മുറിച്ച് മാറ്റി ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ ചത്തുപോകുമെന്ന് പറയില്ലേ. അപ്പം ഇതുകൊണ്ട് സയാമി ചിരട്ടകൾ ഒന്നിച്ച് തന്നെ കിടക്കുന്നത് നല്ലത്. അപ്പം ഈ 4 സംസ്ഥാനങ്ങൾ അങ്ങോട്ട് ട്രംപിനോട് കൂടെ ചേർന്ന് കഴിഞ്ഞാൽ അമേരിക്ക ഒരു വൻ ഭീകരനായി മാറും. ഇപ്പോൾ ദാണ്ട് ഇന്നലെ ഞാൻ ന്യൂസ് കേട്ടത്, മറ്റേ സെലൻസ്കി ട്രംപിന്റെ മിനറൽസ് ഉടമ്പടി സൈൻ ചെയ്തു. അതിനേക്കാളും വലിയ മിനറലായിരിക്കും, ഉക്രൈനിലുള്ളതിനേക്കാളും വലിയ മിനറലാണ് ഇവിടെ ആൽബർട്ട കിടക്കുന്നത്. ഗ്യാസിന്റെ കാര്യം പറയണ്ട, ഓയിൽ ആൻഡ് ഗ്യാസ് ഇഷ്ടം പോലെ എല്ലാം ഉണ്ട്. അപ്പോൾ ട്രംപാണ് ഇതിനകത്ത് കളിച്ച കളി. ഡാനിയൽ സ്മിത്ത് എന്ത് ചെയ്തു? ഡിസംബർ 2024-ൽ ട്രംപിനെ പോയി ഒന്ന് കണ്ടു, ഒരു രഹസ്യ ചർച്ച നടത്തിയിരുന്നു. അത് വലിയ വിവാദമായി. അപ്പോൾ ഈ സത്യം പറഞ്ഞാൽ പിയർ പോളിയോയുടെ തോൽവിക്കും കാർണിയുടെ വിജയത്തിന്റെ എല്ലാം കാരണം ട്രംപിന്റെ എൻഡോഴ്സ്മെന്റാണ്. ട്രംപ് ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്തതാണ്. കാരണം ലിബറൽസ് ഇവിടെ പ്രധാനമന്ത്രിയായി കഴിയുമ്പോൾ ആൽബർട്ടക്കാർ പ്രശ്നമുണ്ടാക്കും. ആൽബർട്ട പ്രശ്നമുണ്ടായി പോയി കഴിഞ്ഞാൽ ഉടനെ പുള്ളിക്ക് അത് പതുക്കെ ഏറ്റെടുക്കാം. അപ്പോൾ ഇതാണ് ഒരു വലിയ സംഭവം ഉണ്ടായത്. അപ്പോൾ ഈ നാല് പ്രോവിൻസുകൾ ഒന്നിച്ച് നിന്നാൽ പിന്നെ കാർണിയുടെ ഭാവി കട്ടപ്പുകയായി മാറും. അതാണ് ഉണ്ടാകാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് ഇനി ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കും, ഇവിടെ ഒരു സമാധാനം ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് മലയാളികളെ, നിങ്ങൾ PR ഉള്ളവർ, പുതുതായിട്ട് PR കിട്ടുന്നവർ, വീട് മേടിക്കാത്തവർ, സ്റ്റുഡൻറ്റ് വിസയും വർക്ക് പെർമിറ്റും ഒക്കെ കഴിഞ്ഞ് റെഡിയായിട്ട് നിൽക്കുന്നവർ വെച്ച് പിടിച്ചൊക്കെ ആൽബർട്ടയ്ക്ക് $5000 റീലൊക്കേഷൻ ഫീ കൊടുക്കുന്നതെന്നാണ് ഇന്നലത്തെ ഒരു വീഡിയോയിൽ ഞാൻ കണ്ടത്. അതുകൊണ്ട് എല്ലാവരും അവരവരുടെ കാര്യങ്ങൾ ബുദ്ധിപരമായി ആലോചിച്ച് തീരുമാനമെടുക്കുക. ആരും ഓസ്ട്രേലിയയിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ കുത്തി, അല്ല സോറി, കുവൈറ്റിൽ ഓസ്ട്രേലിയ പോണ വിഷയത്തെ ചൊല്ലിയാണോ എന്താണെന്ന് അറിയില്ല, കുട്ടികൾ നാട്ടിലേക്ക് വന്നിട്ട് തമ്മിൽ തമ്മിൽ കുത്തി മരിച്ചു എന്ന് പറയുന്നത്. അതുപോലെ വഴക്കം ആക്കണമെന്നില്ലാതെ മാന്യമായ രീതിയിൽ കാര്യങ്ങൾ സംസാരിച്ച് തീരുമാനിച്ച് ആൽബർട്ടയിലേക്ക് മൂവ് ചെയ്യണോ വേണ്ടതെന്ന് തീരുമാനിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും മാവേലി തോട്ട്സ് ആൻഡ് ടോക്സിലേക്ക് സ്വാഗതമുണ്ട്. Good night.